നമ്മുടെ പോലീസിൻ്റെ മേധാവിയും വലിയ ധീരനും സമഗ്രനും സത്യസന്ധനും സൽഗുണസമ്പന്നനുമായ സെൻകുമാറിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. കേരളത്തിൽ ഹിന്ദുക്കൾ ന്യൂനപക്ഷത്തിലേക്ക് നീങ്ങുന്നു എന്നതാണ് അതിയാൻ്റെ ദുഃഖം. ഒരു നല്ല I P എസുകാരനായ പോലീസ് ഉദ്യോഗസ്ഥൻ തൻ്റെ ഈ ജീവിതത്തിലെ സർവീസൊക്കെ പൂർത്തിയാക്കി എല്ലാ ജനങ്ങളെയും സേവിച്ച് സത്യസന്ധമായാണ് സേവിച്ചതെന്ന് ജനങ്ങളെ വിശ്വസിപ്പിച്ച് അതിൻ്റെ ശമ്പളവും പെൻഷനുമൊക്കെ വാങ്ങി വിശ്രമിക്കുന്ന ഒരാൾ ഒരു സംസ്ഥാനത്തിൻ്റെ അടുത്ത തലമുറയ്ക്കും സംസ്ഥാനത്തിനും പൊതുവേ നൽകുന്ന പ്രചോദനത്തിൻ്റെ വാക്കുകളാണ് ഈ കേൾക്കുന്നത്. ഇതൊക്കെ ഓരോ തലയിലെഴുത്തും ഓരോ ജന്മവും എന്നല്ലാതെ എന്ത് പറയാനാണ്. പുള്ളിയുടെ പ്രധാനപ്പെട്ട കാര്യം കേരളത്തിൽ ഹിന്ദുക്കൾ ന്യൂനപക്ഷത്തിലേക്ക് നീങ്ങുന്നു. അപ്പം ന്യൂനപക്ഷങ്ങൾ ഹിന്ദുത്വത്തിലേക്ക് നീങ്ങുന്നു എന്ന് അഭിപ്രായം പുള്ളിക്കില്ല. പുള്ളി കേരളത്തിലെ കാര്യം ഓർത്ത് മാത്രമേ വിഷമിക്കുന്നുള്ളൂ. ബാക്കി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും മഹാഭൂരിപക്ഷം മഹാന്യൂനപക്ഷവും ആരൊക്കെയാണെന്നുള്ള കണക്കുകളൊക്കെ ഉണ്ടെങ്കിലും ഇവിടുത്തെ കാര്യം ഓർത്താണ് പുള്ളിക്ക് വല്ലാത്ത മൂത്രശങ്ക. സാറേ, അത് മൂത്രമൊഴിക്കാൻ മാത്രമുള്ള ഉപകരണമല്ല. അതിൽ ആശങ്കയില്ലാതെ ശങ്കയില്ലാതെ അത് പ്രത്യുൽപാദനത്തിന് സഹായിക്കുന്ന ഒരു ഉപകരണമാണ്. അത് കയ്യിലുണ്ടായിരുന്ന സമയത്ത്, നല്ല സമയത്ത് അത് വെച്ച് എത്ര സൃഷ്ടിച്ചു എന്നും ആ സൃഷ്ടിച്ചവർ പിന്നീട് എത്ര സൃഷ്ടിച്ചു എന്നുമൊക്കെ പറയുന്ന കണക്കുകളെ ആശ്രയിച്ചാണ് ഈ ന്യൂനപക്ഷ ഭൂരിപക്ഷ അല്ലെങ്കിൽ ആ കണക്കുകളൊക്കെ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നത്. ഇത് പ്രത്യേകിച്ച് ആരും തടയുകയോ അനുവാദമില്ലാതെ അതിനടപ്പിടുകയോ ഏതെങ്കിലും ഒരു പ്രത്യേക സമയത്ത് മാത്രം അടപ്പ് തുറക്കുകയോ അല്ലെങ്കിൽ എണ്ണം കൂടുതൽ വർദ്ധിപ്പിക്കുന്നത് അനധികൃത ഉൽപ്പാദന പ്രക്രിയയായോ ഒന്നും ഈ സമൂഹത്തിൽ ഇന്ന് വരെ മാറ്റപ്പെട്ടിട്ടില്ല. തണ്ടുറപ്പും ചങ്കൂറ്റവും തൻ്റെ ഇടവും നല്ല ഓർമ്മയോടെയും സന്തോഷത്തോടെയും കല്യാണം കഴിച്ച വീട്ടിൽ തന്നെ പോയി കിടന്നുറങ്ങുന്നവർക്ക് ആശങ്കയില്ലാതെ അവരവർക്ക് വർദ്ധിപ്പിക്കാൻ കഴിയുന്ന രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന് മക്കളുടെ എണ്ണവും പിന്നെ കടവുമാണ്. ലാഭവും നേട്ടവും കടം തീർക്കലും ഒക്കെ ചിലപ്പോൾ എത്ര കഷ്ടപ്പെട്ടാലും നടക്കത്തില്ല. പക്ഷേ കടം വരുത്താൻ എല്ലാവർക്കും പറ്റും. അതുപോലെ തന്നെ മക്കളെ ഉണ്ടാക്കാനും, അസുഖമൊന്നുമില്ലെങ്കിൽ. എന്നാൽ ആ സമയത്ത് ഇതിനെക്കുറിച്ചൊന്നും ഓർക്കാതെ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ ഇതിനൊരു പിന്നെ മാർഗമൊന്നും കാണിക്കാതെ വല്ലവൻ്റെയും വാഴയിൽ കൊല പിടിക്കുന്നത് കണ്ട് കേടായ വാഴപ്പിണ്ടിയും കയ്യിൽ വെച്ചുകൊണ്ട് ഈ വാർദ്ധക്യകാലം കരഞ്ഞു തീർക്കുന്നത് എന്തിനാണ് എൻ്റെ മുൻ I P S ഓഫീസറെ? നാണമുണ്ടോ ലജ്ജയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നതിൽ വലിയ അർത്ഥമില്ല. കാരണം ഇത് അവനവൻ്റെ കയ്യിലിരിക്കുന്ന സന്താനോൽപാദന യന്ത്രത്തെ അപമാനിക്കുന്നതിനും കളിയാക്കുന്നതിനും തുല്യമാണിത്. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ മോഹൻ ഭഗവത്ജി പറഞ്ഞത് മൂന്നാകാം എന്നാണ് പറഞ്ഞത്. അവിടം വരെയെങ്കിലും സനാതനധർമ്മിയായ അങ്ങ് എത്തിപ്പെട്ടിട്ടുണ്ടോ എന്നറിയത്തില്ല.
അങ്ങനെ സ്വയം എത്തിപ്പെടുന്നതിന് തടസ്സപ്പെടുത്തിയത് ഏതെങ്കിലും ക്യാക്യാമാരാണെങ്കിൽ അല്ലെങ്കിൽ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ അങ്ങിത് ഇപ്പം തുറന്നു പറയണം. എന്ന് വെച്ചാൽ അതിൻ്റെ പ്രവർത്തനം ഇന്ന ഇന്ന രീതിയിൽ ഈ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവർ തടസ്സപ്പെടുത്തിയത് കൊണ്ടാണ് എനിക്കത് ശരിയാവണ്ണം പ്രവർത്തിപ്പിക്കാൻ കഴിയാതെ വന്നത് എന്നുണ്ടെങ്കിൽ ആ ദുഷ്ടനായ ആളിനെതിരെ ഞാനും വീഡിയോ ചെയ്യും. എന്നാൽ അതല്ലാതെ അതിനെക്കുറിച്ചൊരു ഓർമ്മയോ ചിന്തയോ ഇല്ലാതെ അത് ഉപയോഗപ്രദമായ രീതിയിലല്ലാതെ ഉപയോഗിച്ചതിൻ്റെ പേരിൽ ഇപ്പോൾ അത് വേറെ ഒരു അലങ്കാരത്തിന് വേണ്ടി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇനി അലങ്കാരത്തിനും കുട്ടികൾക്ക് കളിപ്പാട്ടത്തിനും ഒക്കെയായി നൽകാൻ കഴിയുന്ന ഓരോ അവസ്ഥകൾ മനുഷ്യ ജീവിതത്തിൽ ഇതിനൊക്കെ ഉണ്ട്. ആ അവസ്ഥ എത്തുമ്പോൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഏതായാലും ഇതിപ്പോൾ കരഞ്ഞ് ആളുകളെ ഇങ്ങനെയൊക്കെ ചിരിപ്പിക്കുന്നതിൽ ഒരു I P എസ്സുകാരന് കഴിയുമ്പോൾ ആ ഡിഗ്രിയെക്കുറിച്ചൊക്കെ ഓർത്ത് ലജ്ജ തോന്നുന്നു. അത്ര തന്നെ.